ഹലോ, നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലം വരെ. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അമ്മേനെ വിളിച്ച് ചോദിച്ചു, ഞങ്ങളിവിടെ വരെ ഒന്ന് പോയിക്കോട്ടേന്ന്. അപ്പോൾ അമ്മ ഡണ്ണ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ താഴെ ഇറങ്ങിയിട്ട് ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്താ ഒരു ഐശ്വര്യം! ഏട്ടൻ മഴേനെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വന്ന് കയറിയതും മഴ പെയ്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ സൈഡിലേക്ക് കയറി നിന്ന് മഴ ചോരുന്നത് വരെ.
എടുക്കാം, വണ്ടി എടുക്കാം.
ഡ്രൈവർ കണ്ണപ്പൻ കിട്ടുന്നു. എന്നെ കൂട്ടുന്നില്ലേ?
ബാബാ.
അങ്ങനെ ഗൈസ്, നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മുടെ പ്രോ ഡ്രൈവർ മഴയാണ് ഗൈസ്, മഴ മഴ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഗൈസ്, നമ്മളിതാ കല്ലനോട് എത്തി.
അങ്ങോട്ടേക്കുള്ള ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ്.
എനിക്കത് വ്യൂ അല്ലേ ഗൈസ്? ഇതിനകത്ത് ഈ കോട മൂടി കിടക്കുന്ന അവസ്ഥയാണ്, കണ്ടില്ലേ? ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അയ്യോ അയ്യോ, ഒരു ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ എന്ത് നല്ലതാ, സെറ്റാ. വണ്ടീൻ്റെ അടുത്തെത്തി കഴിഞ്ഞാ പിന്നെ പ്രോ ഡ്രൈവറാ.
അതെ,
ഗൈസ്, നമ്മളിതാ അവിടെ എത്താനായിരിക്കാണ് ഗൈസ്.
കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കാം, നമുക്ക് റീൽ എടുക്കാം. ഏത് നമ്മൾ നേരത്തെ കണ്ടില്ലേ? ആ
ഇതാ ഗൈസ്, നമ്മളിതാ ഇവിടെ എത്തിയിരിക്കാണ് ഗൈസ്. കണ്ടില്ലേ? I high, വെള്ളം കണ്ടോ ഗൈസ്? ആ ഒരു പോകുന്നു ഗൈസ്. എവിടേക്കാ വന്ന് ഇവിടെ നിർത്തുന്നില്ലേ ഗൈസ്? നോക്കൂ ഗൈസ്, എഞ്ചാതി സെറ്റാണ് ഗൈസ്.
നോക്കണല്ല. ഇതാണ് ഞങ്ങളുടെ പെരിയാത്തമ്പാറ ഗൈസ്.
പ്രകൃതിയുടെ ഭംഗിന്നൊക്കെ പറഞ്ഞാൽ ഏതാ?
അതിന് സ്ലോ ആക്കി തന്നതിന്.
ഞങ്ങൾ കുറച്ച് റീലിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കേട്ടോ.
ഓണാ.
സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡിലേക്ക് കയറിയിട്ടുണ്ട്. അന്നേരം നമുക്ക് റീൽസ് കാര്യങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
നോക്കട്ടെ.
ജസ്റ്റ് ഞങ്ങൾ വെറുതെ കരുവാത്തുംപാറ കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോന്ന് ഇവിടെ തന്നെ വളച്ചിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ കക്കയം പാർക്ക് വരുന്നത്. അപ്പൊ മഴയോ എന്തോ വർക്കിങ്ങിന്റെ പണിയോ എന്തോ കാര്യങ്ങളൊക്കെ ആയിട്ട്
ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതെന്ന് മാത്രമേ ഉള്ളൂ. പാർക്കൊന്നും ഓപ്പൺ അല്ല, എല്ലാം അടച്ചിട്ടേക്കാണ്.
അടച്ചിട്ടുള്ളതാണ്. ഇപ്പൊ അടിപൊളി പാർക്കാണ്. എനിക്ക് പൊന്തൂല.
കൈതേ കുതിരെ. ആ, അവിടെ ഇരുന്നോ. എന്താണ് ചെങ്ങായിമാര് രണ്ടാളാ പോന്നാ? അയ്യ പോയിക്കോളി. തന്നെ തന്നെ. എന്ത് ആടി.
കുറച്ച് നേരം, കുറച്ചധികം ഞങ്ങളവിടെ കിടന്ന് അത് ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് പേര് മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് റീല് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറേ എടുത്തു കേട്ടോ. കുറേ റീലും കാര്യങ്ങളൊക്കെ എടുത്തു. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല, നനച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിലോട്ട്.
പോവാം.
പോവാം ഗൈസ്. ഇവിടെ ലോങ് വീഡിയോ ഒക്കെ ഉള്ളവരുണ്ട് കേട്ടോ.
ഡ്രൈവർ കണ്ണപ്പൻ വരുന്നുണ്ട്. കേറടി.
നിർത്തണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ ഗൈസ്. ഓപ്പൺ അല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഇറങ്ങിയതാണ്.
ടാറ്റാ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.
കൈ വിട്ടിട്ട് ഞാൻ അഭ്യാസം കാണിച്ചു.